10 അടി മോളിൽ കയറി താഴേക്ക് നോക്കുമ്പോൾ തല ഇറങ്ങണവനെ തെങ്ങേറ്റം പറ്റൂല. 10 രൂപയുടെ ചകിരിക്കയറിൽ തളപ്പുണ്ടാക്കി മോളിൽ കയറി പോണവന്റെ ആത്മധൈര്യവും പറഞ്ഞാൽ മനസ്സിലാവൂല. ധൈര്യം കാണിക്കുന്നത് പത്താളുടെ കണ്ണുവെട്ടിച്ച് സ്വർണം കടത്താനൊന്നുമല്ലല്ലോ, ഒരു കുടുംബം നോക്കാനല്ലേ. ഗുരുത്വം കൂടെ ഉണ്ടാവും. അമ്പാടി, മോൻ വലുതാവുമ്പോൾ മോന് ഇഷ്ടമുള്ള ജോലി തിരഞ്ഞെടുക്കാം. എന്നാലും അച്ഛന്റെ ഈ തൊഴിലും കൂടി മോൻ പഠിക്കണം. ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബമായിരുന്നു അച്ഛന്റെ. അതുകൊണ്ടായിരിക്കും എന്റെ അച്ഛനെ ദൈവം നേരത്തെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. 10-11 വയസ്സുള്ളപ്പോൾ അച്ഛനെങ്ങനെയാണ് കുടുംബം നോക്കണേ? അച്ഛമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാ. പൊട്ടിയൊലിക്കുന്ന ഓടിനടയിലൂടെ വരുന്ന വെള്ളത്തുള്ളികൾ, ഒരുപാട് ഉറക്കങ്ങൾ കളഞ്ഞിട്ടുണ്ട് അച്ഛന്റെ അച്ഛമ്മയുടെ. അതൊക്കെ മാറി ഇന്നത്തെ ഈ വാർക്കപ്പര ഉണ്ടാക്കി തന്നത് എല്ലാം ഈ തൊഴിലാ. ഈ തൊഴിലൊരു കലയാ. നമ്മളടിക്കുന്ന ഓരോ അടിയിലും നമ്മുടെ മനസ്സിലുള്ള രൂപം തെളിഞ്ഞു വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ. അവകാശമുള്ളവർക്ക് പോലും ഇപ്പോൾ വേണ്ടാണ്ട് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ ഈ തൊഴിൽ.